സ്നേഹമുള്ളവരെ, ഇന്ന് ഞാൻ കൈകാര്യം ചെയ്യുന്ന വിഷയം ക്രിസ്ത്യൻ സയണിസത്തെക്കുറിച്ചാണ്. ഇങ്ങനെ ഒരു ടൈറ്റിൽ, ഒരു തലക്കെട്ട് കാണുമ്പോൾ സ്വാഭാവികമായും എന്താണ് ആ തലക്കെട്ടിൻ്റെ അർത്ഥം, എന്തുകൊണ്ടാണ് ആ തലക്കെട്ട് സ്വീകരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രഭാഷണം ആരംഭിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത്, ഞാൻ കുറച്ച് 6 മാസം മുൻപ് ക്രിസ്തു അബ്രഹാമിൻ്റെ വംശപരമ്പരയിൽ പെട്ടവനല്ല എന്ന് തലക്കെട്ടോടുകൂടി ഒരു എപ്പിസോഡ് പ്രസിദ്ധീകരിച്ചപ്പോൾ അതിനടിയിൽ കുറേ പേര് എനിക്ക് തലയ്ക്ക് അസുഖമാണ്, അറിവ് കൂടുമ്പോൾ വഴിതെറ്റുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ അടിയിൽ കമൻറ്റുകൾ ഇട്ടു. മാത്രമല്ല, ചില അമിത ഭക്തിക്കാരായ കത്തോലിക്കര് ഞാൻ ഒരു മാർസിയോണിസ്റ്റാണ് എന്ന് പറഞ്ഞ് എൻ്റെ പേര് അവഹേളിക്കാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ക്രിസ്ത്യൻ സയണിസ്റ്റ് എന്ന പേര് ഇട്ടിട്ടുള്ളത്. മാർസിയോണിസം എന്ന പേര് ഇങ്ങനെയാണ്: പഴയ നിയമത്തെ പൂർണ്ണമായി തള്ളിക്കളയുന്നവരെ വിളിക്കുന്ന പേരാണ് മാർസിയോണിസ്റ്റുകൾ. അപ്പം അതിന് ഓപ്പോസിറ്റായിട്ട് എന്താണ്? പഴയ നിയമം പൂർണ്ണമായും ദൈവവചനമാണ് എന്ന് പറയുന്ന ആളുകളെ വിളിക്കുന്ന പേരാണ് സയണിസ്റ്റുകൾ. സയണിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർ ജെറുസലേം ദേവാലയം ഒരു വലിയ പുണ്യസ്ഥലമായും ആ ജെറുസലേം ദേവാലയം യേശുവിൻ്റെ രണ്ടാം വരവിൽ അത് പണി പൂർത്തീകരിക്കും എന്ന് മനസ്സിൽ താലോലിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളാണ്. അവരാണ് ഇസ്രായേലിനെ അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. സത്യം പറഞ്ഞാൽ ഞാൻ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണോ ഒപ്പോസ് ചെയ്യുന്ന ആളാണോ, അത് പൊളിറ്റിക്കലായിട്ടുള്ള എൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമാണ്. അല്ലാതെ മതപരമായി അതിൽ യാതൊരു കാര്യവും ഇല്ല. അപ്പം ഞാൻ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മതപരമല്ല, അത് രാഷ്ട്രീയപരമാണ്, അത് ജിയോ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, സിയണിസ്റ്റ് ആരാണ്? പഴയ നിയമത്തെ പൂർണ്ണമായിട്ട് ദൈവവചനം പോലെ കൊണ്ടു നടക്കുന്നവർ. മാർസിയോണിസ്റ്റ് ആരാണ്? അതിനെ തള്ളിക്കളയുന്നവർ. അപ്പം എൻ്റെ നിലപാട് എന്താണ്? എൻ്റെ നിലപാട് കത്തോലിക്കാ സഭ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള നിലപാടാണ്. എന്താണ്? യേശുക്രിസ്തുവിൻ്റെയും സഭയുടെയും പഠനങ്ങൾക്ക് വിരുദ്ധമായിട്ട് പഴയ നിയമത്തിൽ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ തെറ്റാണ്. മറ്റൊരു വിധത്തിൽ യേശുക്രിസ്തു എന്ന താക്കോലിലൂടെ വേണം പഴയ നിയമത്തിലേക്ക് പ്രവേശിക്കാൻ.
അപ്പോൾ ഇതൊരു ഷിഫ്റ്റിംഗ് ആണ്. സിയണിസ്റ്റുകൾ പറയുന്നത് അത് ഒരു അച്ഛനാകാം, കർദിനാളാകാം, മാർപ്പാപ്പയാകാം, മെത്രാനാകാം, അത് വിശുദ്ധനാകാം. സിയണിസ്റ്റുകൾ പറയുന്നത് അടിത്തറ പഴയ നിയമവും അതിൻ്റെ പുഷ്പം പുതിയ നിയമമാണെന്നാണ്. എന്നാൽ സഭ പഠിപ്പിക്കുന്നത്, ഞാൻ പറയുന്നത് ക്രിസ്തു അടിത്തറയും അതുമേ വളർന്നിട്ടുള്ള ചില ചെടികളാണ് ഗ്രീക്ക് സംസ്കാരം, ഇന്ത്യൻ സംസ്കാരം, അതുപോലെ തന്നെ യഹൂദ സംസ്കാരവും. അത്രയും ഞാൻ പറയുള്ളൂ. അപ്പൊ പ്രിയമുള്ളവരെ, പഴയ നിയമത്തെ തള്ളിക്കളയുന്നില്ല. പഴയ നിയമത്തിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ക്രിസ്തുവിനെ മനസ്സിലാക്കാനും അതിൽ വളരാനും ഉള്ളത് ഉപയോഗിക്കണം എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അപ്പൊ സഭ അങ്ങനെ പറയുമ്പോൾ, കാറ്റഗിസം ഓഫ് the Catholic ചർച്ചിൽ അങ്ങനെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ മറ്റു ചിലർ പറയുന്നത് അതിന് വിശുദ്ധ ഗ്രന്ഥത്തിലെ അടിത്തറയുണ്ടോ? പ്രിയമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥത്തിലെ അടിത്തറയുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായിട്ട് വിശുദ്ധ പൗലോസ് എഴുതിയ ഒരു വചനം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. 2 കൊറിന്തോസ് 3:14 തൊട്ട് 16 വരെ വിശുദ്ധ പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്: അവരുടെ മനസ്സ് കടുപ്പമേറിയതായിരുന്നു. അവർ പഴയ പ്രമാണം വായിക്കുമ്പോൾ അതേ മൂടുപടം ഇന്നും അവശേഷിക്കുന്നു. എന്തെന്നാൽ ക്രിസ്തുവിലൂടെ മാത്രമാണ് ആ മൂടുപടം നീക്കപ്പെടുന്നത്. അതെ, മോശയുടെ ഗ്രന്ഥം ഇന്നും വായിക്കുമ്പോഴെല്ലാം അവരുടെ മനസ്സിൽ ഒരു മൂടുപടം കിടക്കുന്നുണ്ട്. എന്നാൽ ആരെങ്കിലും യേശുക്രിസ്തുവിലേക്ക് തിരിയുമ്പോൾ ആ മൂടുപടം ഇല്ലാതാകുന്നു. 2 കൊറിന്തോസ് 3:14 തൊട്ട് 16 വരെ. അപ്പോൾ വളരെ കൃത്യമായിട്ട് ഇത് കത്തോലിക്ക സഭ ആകാശത്തു നിന്ന് എടുത്ത് പറഞ്ഞതല്ല, ഇത് ഈ ബൈബിളിലെ പുതിയ നിയമത്തിലെ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അത് വിശുദ്ധ പത്രോസും പറയുന്നുണ്ട്, പഴയ കാലത്ത് പൂർവ്വപിതാക്കന്മാർക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ മറ്റു മതങ്ങളിലുള്ള ആളുകൾക്ക് തെറ്റുപറ്റി എന്നല്ല പറയണേ. വിശുദ്ധ പത്രോസ് ഉപയോഗിക്കുന്ന പൂർവ്വപിതാക്കന്മാർക്ക് തെറ്റുപറ്റി എന്ന് പറയുന്നത് ഈ പറയുന്ന അബ്രഹാം, മോസസ്, ദാവീദ്, സോളമൻ മുതലായ ആളുകളെ കുറിച്ച് തന്നെയാണ്. അപ്പൊ അവിടെ വരുമ്പോൾ അതെല്ലാം മറ്റു മതത്തിലുള്ളവരാണെന്നും ഒക്കെ അനുകൂലമായിട്ട് അവരൊക്കെ ചെയ്തത് ശരിയാണെന്നും പറയുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയാണ് ക്രിസ്ത്യൻ സയണിസം. അങ്ങനത്തെ സയണിസ്റ്റുകൾക്ക് അവരെങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക? അപ്പൊ യേശു ക്രിസ്തുവിലല്ലാതെ മനസ്സിൻ്റെ കടുപ്പം, ആ കടുപ്പം പോയി ഹൃദയശുദ്ധിയില്ലാതെ പഴയ നിയമം വായിച്ചാൽ ഇന്നും ഒരുവൻ്റെ നാവിൽ നിന്ന് വരിക ശാപവാക്കുകൾ, മറ്റുള്ളവരുടെ മരണം, വിധി, നരകം, ശിക്ഷ, അങ്ങനെയാ വരിക. പക്ഷെ യേശു ക്രിസ്തുവിലായിരിക്കുന്നവന് എപ്പോഴും വരിക അവനുള്ള രക്ഷയെക്കുറിച്ചാണ്, ശിക്ഷയെക്കുറിച്ചല്ല. അപ്പൊ ശിക്ഷയിൽ നിന്ന് രക്ഷയിലേക്ക് മാറാതിരിക്കുന്നതിൻ്റെ കാരണം യേശു ക്രിസ്തുവിലല്ലാതെ ഈ പഴയ നിയമം വ്യാഖ്യാനിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ക്രിസ്തു കൃത്യമായിട്ട് പറഞ്ഞത്, പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കണം, പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെച്ചാൽ അത് പൊട്ടി ചെതറി ഇല്ലാതായി തീരും. അതിന് കൃത്യമായിട്ട് പല ഉദാഹരണങ്ങൾ പല എപ്പിസോഡുകളിലൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പല ആളുകളും ക്രിസ്ത്യൻ സയണിസ്റ്റുകളാണ്. അവരാണ് ക്രിസ്തുമതത്തിൻ്റെ ശത്രുക്കൾ. അതെങ്ങനെയാണ് തിരിച്ചറിയുക? അതിനുവേണ്ടി ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഒറ്റ കാര്യം മാത്രം പറയുകയാണ്. അതായത് എൻ്റെ ചോദ്യം ഇതാണ്, പരിച്ഛേദന കർമ്മം ശരിയാണോ തെറ്റാണോ? ഒരു സിയണിസ്റ്റിനെ എടുത്താൽ അവൻ ഉടൻ പറയും എന്താണ്, അബ്രാഹത്തോട് ദൈവം പറഞ്ഞു നീയും നിന്റെ സന്തതി പരമ്പരകളും എല്ലാവരും പരിച്ഛേദനം ചെയ്യണം, അതുകൊണ്ട് അത് ഒരു ദൈവ കൽപ്പനയാണ്. ഇതാണ് അവർ പറയുക. കാരണം അത് അബ്രാഹാമിനോട് ദൈവം പറഞ്ഞു എന്ന് അതിലെഴുതി വെച്ചിട്ടുണ്ട്. ഇത് അബ്രാഹാമിനോട് ദൈവം പറഞ്ഞതാണോ എന്ന് വേറെ വല്ലവരും കേട്ടിട്ടുണ്ടോ? ഇല്ല, അബ്രാഹാം മാത്രമേ കേട്ടിട്ടുള്ളൂ എന്ന് അബ്രാഹാം പറയുന്നു എന്നോട് ദൈവം പറഞ്ഞു എന്ന്. അപ്പൊ അങ്ങനെയാണ് ഈ പരിച്ഛേദന കർമ്മം ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്രൈസ്തവരിലെ വലിയൊരു വിഭാഗം ആദിമസഭയിലെ പരിച്ഛേദനം വേണം എന്ന് ശഠിച്ചിരുന്ന ആൾക്കാരാണ്. അവർ നിർബന്ധിച്ച് വിശുദ്ധ പൗലോസിനെ കൊണ്ട്, പൗലോസിൻ്റെ കൂടെയുള്ള ഒരുവനെ കൊണ്ട്, വിജാതീയനെ കൊണ്ട് പരിച്ഛേദനം നടത്തിച്ചിട്ടാണ് അവർ സഭയിൽ ഉൾപ്പെടുത്തിയുള്ളൂ. അപ്പൊ ക്രിസ്ത്യൻ സയണിസ്റ്റുകളുടെ വേറൊരു വാദമാണ് അവർ പറയുന്നത്, യേശു ക്രിസ്തു പരിച്ഛേദനം ചെയ്തില്ലേ? ഇതാണ് അവർ പറയുന്നത്. യേശു ക്രിസ്തു കുട്ടിയായിരിക്കുമ്പോൾ അവനെ മാതാപിതാക്കള് അവരുടെ ആചാരം അനുസരിച്ച് പരിച്ഛേദനം ചെയ്തതിനെ യേശു ക്രിസ്തു ചെയ്തു എന്നെങ്ങനെയാണ് പറയാൻ കഴിയുക? അപ്പൊ പ്രിയമുള്ളവരെ, ക്രിസ്തു മതം അനുസരിച്ച് പരിച്ഛേദന കർമ്മം എന്തുകൊണ്ട് തെറ്റായിരിക്കുന്നു എന്ന് ഞാൻ പിന്നീട് പറയാം. പക്ഷേ പരിച്ഛേദനം തെറ്റാണ്, അത് ദൈവകൽപ്പനയല്ല, അത് മനുഷ്യത്വത്തിനെതിരായതും ദൈവത്തിനെതിരായതുമായ പാപമാണ് എന്ന് പറയാൻ ക്രിസ്ത്യാനികളിലെ ബഹുഭൂരിപക്ഷത്തിനും ധൈര്യമില്ല. എന്താ ധൈര്യമില്ലാത്തത്? അവരിപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, അപ്പൊ അതൊരു വലിയ ഒരു ദൈവിക പുണ്യമായിട്ടാണ് അവർ കരുതുന്നത്. അവരെ ആണ് ഞാൻ പറയുക, ക്രിസ്ത്യൻ സയണിസ്റ്റുകൾ പൊട്ടൻഷ്യൽ മുസ്ലിമുകളാണ്. അവരും ഇസ്ലാമും തമ്മിൽ യാതൊരു വ്യത്യാസമില്ലാന്ന്. അപ്പൊ എന്തുകൊണ്ടാണ് അപ്പൊ അബ്രഹാമിനോട് ദൈവം അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
പ്രിയമുള്ളവരെ, ദൈവം പറഞ്ഞു ദൈവം പറഞ്ഞു എന്നുള്ളതൊരു പ്രയോഗമായിട്ട് നമ്മൾ കണക്കാക്കണം. നിങ്ങളോട് ആരോടെങ്കിലും ദൈവം എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഉള്ളിൽ നിന്ന് സംസാരിക്കുള്ളൂ, പുറത്തുനിന്ന് സംസാരിക്കില്ലേ. ഞാൻ വത്തിക്കാൻ കൗൺസിൽ രേഖകൾ വായിച്ചിട്ട് ഒരു ദിവസം ഇരുന്നിട്ട് ഈ രേഖകൾ വായിച്ചിട്ട് ചിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രേഖ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി ചിരിക്കണ കണ്ടപ്പോൾ ഏത് ജഗതി ശ്രീകുമാറിൻ്റെ തമാശ കേട്ട് ചിരിക്കണ പോലെ അല്ലെങ്കിൽ ഇന്നസെൻറ്റിൻ്റെ തമാശ കേട്ട് ചിരിക്കുന്നത് പോലെയാണ് ഞാൻ വത്തിക്കാൻ കൗൺസില് വായിച്ചിട്ട് ചിരിക്കണത്, ഒരു ഡോക്യുമെൻ്റ് വായിച്ചിട്ട് ചിരിക്കണത്. അപ്പം എൻ്റെ അടുത്തിരിക്കുന്ന ആൾ ചോദിച്ചു, സാറിന് ഇത് വായിച്ചിട്ട് തലയ്ക്ക് അസുഖമായോന്ന്. ഞാൻ പറഞ്ഞു, തലയ്ക്ക് അസുഖമായതല്ല, അവരെഴുതിയ പ്രയോഗം കണ്ടിട്ട് ഞാൻ ചിരിച്ചു പോയതാണെന്ന് പറഞ്ഞു. എന്താണ് ദൈവം ഇപ്പോൾ മനുഷ്യനെ ദൈവവിളി ഉണ്ടാകുന്നത് പുറത്തുനിന്നല്ല, ദൈവവിളി ഉണ്ടാകുന്നത് അകത്തു നിന്നാണെന്ന്. അപ്പൊ പ്രിയമുള്ളവരെ, ഈ ദൈവവിളി അകത്തുനിന്നുണ്ടാവാന്ന് പറഞ്ഞാൽ അബ്രാഹത്തിന്റെ ഉള്ളിൽ നിന്ന് ദൈവവിളി വരാനുള്ള കാരണം എന്താണ്? അബ്രാഹത്തിന് ദൈവവിളി വരാനുള്ള എൻ്റെ ലിംഗാഗ്രം ഛേദിക്കണം എന്ന് അബ്രാഹാമിനോട് ദൈവം പറഞ്ഞു എന്ന് അബ്രാഹാമിന് തോന്നാനുള്ള കാരണം എന്താണ്? ഞാൻ പറയുന്ന അബ്രാഹാമിനോട് ദൈവം അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അത് അബ്രാഹാമിൻ്റെ ഉള്ളിൽ നിന്ന് ദൈവമാണ് പറയുന്നത് എന്ന പോലെ തോന്നുന്നതാണ്. അത് ദൈവമല്ല പറയുന്നത്, ദൈവമാണ് പറയുന്നതെന്ന് തോന്നാനുള്ള കാരണം എന്താണ്? പ്രിയമുള്ളവരെ, അതറിയണമെങ്കിൽ ദൈവത്തെ കണ്ടുമുട്ടുന്നവർക്ക് രണ്ട് പ്രതിസന്ധികളിലൂടെ അവർ കടന്നു പോകും. ഒരു പ്രതിസന്ധി, നിങ്ങൾക്ക് ദൈവത്തെ കണ്ടുമുട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള രണ്ട് മാനദണ്ഡങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നാമത്തെ മാനദണ്ഡം, നിരന്തരമായി സത്യത്തെ അന്വേഷിക്കാനുള്ള ഒരു ത്വര നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടും. അതായത് സത്യാന്വേഷണത്തിനുള്ള പുസ്തകം വായിക്കാനും അറിയാനും പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും വീണ്ടും വായിക്കാനും ഉള്ള ഒരു ഭയങ്കരമായ ഒരു അന്വേഷണത്വര നിങ്ങളുടെ ഉള്ളിൽ നിന്നുണ്ടാവും. അങ്ങനെ ഉള്ള ഒരു അന്വേഷണത്വര ദൈവത്തെ അറിയാനും സത്യത്തെ അറിയാനും നിങ്ങളിൽ നിന്ന് വരുന്നില്ലെങ്കിൽ നിങ്ങൾ ദൈവത്തെ കണ്ടുമുട്ടിയിട്ടില്ല. ആരാണത് പറഞ്ഞത്? അത് ഞാൻ നിങ്ങൾ ഈ എപ്പിസോഡിൻ്റെ അടിയിൽ എഴുതിത്തരാം. രണ്ടാമത്തേത് വേറെ ആരും പറഞ്ഞതല്ല, എനിക്ക് മനസ്സിലായതാണ്. എന്താണ്? ദൈവത്തെ കണ്ടുമുട്ടിയ ഒരുവനെ ഉടൻ തന്നെ എനിക്ക് പരിവർത്തനം വരുത്തണം എന്ന് തോന്നും. നാട്ടുകാർക്ക് പരിവർത്തനം നടത്തണം എന്നല്ല, എനിക്ക് പരിവർത്തനം നടത്തണമെന്ന്. എന്താണ് എനിക്ക് പരിവർത്തനം നടത്തണമെന്ന് വരാനുള്ള കാരണം എന്താണ്? പ്രിയമുള്ളവരെ, പാപം ചെയ്ത ആദാമിനെ ദൈവത്തെ കണ്ടപ്പോൾ ഒളിച്ചിരിക്കാനാണ് തോന്നിയത്.
ഒളിച്ചിരിക്കാൻ. അങ്ങനെ ഒളിച്ചിരിക്കാൻ തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ കുറ്റക്കാരനാണ് എന്ന തോന്നൽ കൊണ്ടാണ്. അപ്പൊ ദൈവത്തെ എനിക്ക് വീണ്ടും കാണണമെങ്കിൽ എന്ത് ചെയ്യണം? എൻ്റെ കുറ്റം എന്നിൽ നിന്ന് എടുത്ത് കളയണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ആന്തരികതയിൽ എന്ത് ചെയ്യണം? അന്ധകരണം ശുദ്ധീകരിക്കപ്പെടണം. എൻ്റെ മനസാക്ഷി ശുദ്ധിയുള്ളതാകണം. ഹൃദയശുദ്ധിയുള്ളവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ദൈവത്തെ കാണും. പഴയ നിയമത്തിലുള്ളവർക്കൊക്കെ എന്താണെന്ന് പറഞ്ഞ പൗലോസ് ശ്ലീഹ, അവരുടെ ഹൃദയം കടുപ്പമേറിയതായിരുന്നു. അപ്പൊ പ്രിയമുള്ളവരെ, ഈ രണ്ട് മാനദണ്ഡം നിങ്ങൾ സ്വയം ശുദ്ധീകരിക്കാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവണം. രണ്ട്, സത്യത്തെ വീണ്ടും വീണ്ടും അന്വേഷിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവണം. ഈ രണ്ട് ആഗ്രഹമില്ലെങ്കിൽ നിങ്ങൾ ഏത് അവസ്ഥയിലുള്ള ആളാണെങ്കിലും, നിങ്ങൾ സുവിശേഷ പ്രഘോഷകനോ, നിങ്ങൾ സിസ്റ്ററോ, നിങ്ങൾ അച്ഛനോ, മെത്രാനോ, ആർച്ച് ബിഷപ്പോ, കർദിനാളോ, മേജർ ആർച്ച് ബിഷപ്പോ, ആര് തന്നെയായാലും സ്വയം ആന്തരികത മാറ്റാനായിട്ടുള്ളൊരു പ്രചോദനം നിങ്ങൾക്ക് വരുന്നില്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയത് ആരെയല്ല, ദൈവത്തെയല്ല. പക്ഷേ പ്രിയമുള്ളവരെ, ആ ആന്തരികമായിട്ട് വരുന്ന മാറ്റാനുള്ള ആ ത്വര വരുമ്പോ ഇത് എന്തെങ്കിലും മാറ്റം വരുത്താതെ ദൈവത്തിന്റെ മുമ്പിലേക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ബാഹ്യമായിട്ടുള്ള മാറ്റം വരുത്തണോ, ആന്തരികമായിട്ടുള്ള മാറ്റം വരുത്തണോ? അതെ, മാറ്റം വരുത്തണമെന്നുള്ള തോന്നൽ ആർക്കുണ്ടായി? അബ്രഹാമിനുണ്ടായി. പക്ഷെ അദ്ദേഹം പുറം വൃത്തിയാക്കാനാണ് നോക്കിയത്, അകം വൃത്തിയാക്കാനല്ല. അതുകൊണ്ടാണ് ആൾ ആദ്യം തന്നെ ഒരു മാറ്റം വരുത്താം, ഏറ്റവും വലിയ മാറ്റമായിട്ട് ശരീരത്തിൽ ഒരു മാറ്റം വരുത്താണ്. യേശു പ്രത്യേകം പറഞ്ഞു, നിങ്ങളുടെ പാത്രങ്ങളുടെ പുറമല്ല വൃത്തിയാക്കേണ്ടത്, നിങ്ങളുടെ ലിംഗാഗ്രമല്ല ഛേദിച്ച് കളയേണ്ടത്, നിങ്ങളുടെ അകത്ത് നിന്നാണ് തിന്മ പുറത്തു വരുന്നത്. അതുകൊണ്ട് അകമാണ് വൃത്തിയാക്കേണ്ടത്. അപ്പൊ പ്രിയമുള്ളവരെ, ദൈവത്തെ കണ്ടപ്പോൾ അബ്രാഹം ദൈവത്തിനെ കണ്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് എന്താണ്? ദൈവസ്വരം ശ്രവിച്ചിട്ടുണ്ട് എന്നതിൻ്റെ തെളിവ് എന്താണ്? ഒരു മാറ്റം വരുത്തണമെന്ന് അദ്ദേഹത്തിന് തോന്നി. പക്ഷെ അദ്ദേഹത്തിന് തെറ്റിപ്പോയി. എന്താണ് മാറ്റം വരുത്തേണ്ടത്? അകത്ത് വരുത്തുന്നതിന് പകരം അദ്ദേഹം പുറത്താണ് മാറ്റം വരുത്താൻ ശ്രമിച്ചത്. അതാണ് അദ്ദേഹം തൻ്റെ പുറത്ത് ഒരു അടയാളം ഉണ്ടാക്കി തന്നെ തന്നെ മാറ്റി ദൈവത്തിൻ്റെ മുമ്പിലേക്ക് ആള് വീണ്ടും കടന്നു ചെല്ലുന്നത്. അപ്പൊ അബ്രഹാം ദൈവവുമായിട്ടുള്ള ഒരു എൻകൗണ്ടർ നടന്നിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, നടന്നിട്ടുണ്ട്. ആ നടന്നതിൻ്റെ ലക്ഷണമാണ് അദ്ദേഹത്തിന് മാറ്റം വരുത്താനുള്ള തോന്നൽ. പക്ഷെ അദ്ദേഹം മാറ്റം വരുത്തുന്നത് അകത്തിനല്ല, പുറത്താണ്. അതുകൊണ്ടാണ് പ്രവാചകന്മാരെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിരുന്നു. എന്താണ് പറഞ്ഞിരുന്നത്? നിങ്ങൾ പരിച്ഛേദനം ചെയ്യേണ്ടത് നിങ്ങളുടെ ലിംഗാഗ്രമല്ല, പരിച്ഛേദനം ചെയ്യേണ്ടത് നിങ്ങളുടെ ഹൃദയമാണ്.
അപ്പൊ പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് യേശു ക്രിസ്തു വരുമ്പോഴേക്കും യേശു ക്രിസ്തു ഇവരെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ മാറ്റം വരുത്തേണ്ടത് പുറത്തല്ല അകത്താണെന്ന്. ഇപ്പോഴും ദൈവത്തെ കണ്ടുമുട്ടേണ്ട ആൾക്കാർ അവർ പക്ഷെ എന്തൊക്കെ മാറ്റം വരുത്തണേ? പള്ളിയുടെ ആൾത്താര മാറ്റും, പള്ളിയുടെ മുഖവാരം മാറ്റും, പള്ളിയുടെ പെയിന്റ് മാറ്റും, ആ രൂപം മാറ്റും, ഈ പൂവിടണത് വേറെ പൂവാക്കി മാറ്റും. അത് ഒരേ കൊച്ചുകുട്ടി മുതൽ വലിയവൻ വരെ എന്ത് ചെയ്യണോ, അകം വൃത്തിയാക്കുന്നതിന് പകരം പുറം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവന് മനസ്സിലാവുന്നില്ല ഈ പ്രശ്നം വരുന്നത് പുറത്തു നിന്നല്ല ഉള്ളിൽ നിന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു തെറ്റായ ഒരു നടപടിയാണ് അബ്രഹാം അവിടെ ചെയ്തത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് സഭയ്ക്ക് പറയാൻ കഴിയണം. അതിന് ഒരാൾക്കും പറയാനുള്ള ക്രൈസ്തവന് ധൈര്യമില്ല. പരിച്ഛേദന കർമ്മം തെറ്റാണ്. ഞാൻ ആവർത്തിക്കുന്നു, പരിച്ഛേദന കർമ്മം തെറ്റാണ്. അതിൻ്റെ കാരണങ്ങൾ എന്താണ്? ആ കാരണം എന്ന് പറയുന്നത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം പറഞ്ഞത് ഇത് മനോഹരമായിരിക്കുന്നു എന്നാണ്. അതായത് എൻ്റെ ശരീരം കണ്ടിട്ട് ദൈവം പറഞ്ഞ ആ വാക്ക് എന്ന് പറയുന്നത് ഇത് മനോഹരമായിരിക്കുന്നു. ആ മനോഹരമായിരിക്കുന്ന ശരീരത്തെ വികൃതമാക്കുകയാണ് ചെയ്യണത് ശരീരത്തിൻ്റെ ഒരംശത്തിൽ നമ്മൾ കടന്നു കയറുമ്പോൾ. അപ്പൊ അതുകൊണ്ടാണ് കത്തോലിക്ക സഭ ശരീരത്തിലെ വളരെ ഖണ്ഡിതമായിട്ട് ഇപ്പൊ ഒരിജൻ എന്ന് പറയുന്ന സഭാപിതാവിനെ സഭ ഒരിജനിസം എന്ന് പറഞ്ഞ് നിഷേധിക്കാനുള്ള കാരണത്തിൽ ഒന്ന് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് പെണ്ണുങ്ങളെ കാണുമ്പോൾ അമിതമായ കാമാസക്തി വരുന്നു. അപ്പൊ അദ്ദേഹം ചില ആൾക്കാരെന്ത് ചെയ്യുന്നു, പെണ്ണുങ്ങളെ കാണുമ്പോൾ കാമാസക്തി വരുമ്പോൾ യേശു പറഞ്ഞിട്ടുള്ളത് നിന്റെ കണ്ണ് ചൂഴ്ന്നെടുത്ത് കളയാനാണ്. പക്ഷെ വേറെ ചിലരെന്ത് ചെയ്യുന്നു, പെണ്ണിനെ ചാക്കിട്ട് മൂടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കാമാസക്തി ഉണ്ടാവില്ല എന്നാണ് ചിലർ വിചാരിക്കണേ. മാറ്റം വരുത്തുന്നത് പുറത്താണെന്ന് അകത്തല്ല എന്ന്. പക്ഷേ പ്രിയമുള്ളവരെ, അതുപോലെ ഒരിജൻ എന്ത് ചെയ്തു, കാമാസക്തി ഇല്ലാതാവാൻ അദ്ദേഹം കാസ്ട്രേറ്റ് ചെയ്തു. കാസ്ട്രേറ്റ് ചെയ്യാന്ന് വെച്ചാൽ വരി ഉടയ്ക്കുക എന്ന് പറയും. വണ്ടിക്കാളകളെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കാളകളുടെ വൃഷണം രണ്ട് മരത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പൊട്ടിച്ച് കളയും. അങ്ങനെ വൃഷണസഞ്ചി ഉടച്ച് കളഞ്ഞ് ഒരു ഷണ്ടനായിട്ട് ഫിസിക്കലി മാറിയാണ്. അതാണ് ഒരിജൻ, സഭാപിതാവായ ഒരിജൻ ചെയ്തത്. അത് തെറ്റാണ്. പ്രിയമുള്ളവരെ, അമേരിക്കയിലെ ബലാത്സംഗം ചെയ്യുന്ന കുറ്റവാളികളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അവരുടെ വൃഷണസഞ്ചി ഉടച്ചു കളഞ്ഞു. അപ്പൊ അവരെന്ത് ചെയ്തു എന്നറിയോ? അവര് പിന്നെ കുപ്പീൻ മറ്റ് സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ബലാത്സംഗം ചെയ്യാൻ തുടങ്ങി. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശാരീരിക അവയവങ്ങളല്ല നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ് ബലാത്സംഗത്തിനും കൊലപാതകത്തിനുമുള്ള ത്വര വരുന്നത്. അതാണ് യേശു പറഞ്ഞത്, പുറമേ നിന്ന് അകത്തേക്ക് പോകുന്ന യാതൊന്നും നിങ്ങളെ നശിപ്പിക്കുന്നില്ല. ഒരു പോർക്കിറച്ചി നിങ്ങളെ നശിപ്പിക്കില്ല, പോത്തിറച്ചി നശിപ്പിക്കില്ല, പാമ്പിറച്ചി നശിപ്പിക്കില്ല, പട്ടിയിറച്ചി നശിപ്പിക്കില്ല. പക്ഷേ അകത്ത് നിന്ന് പുറത്തേക്ക് വരുന്നതാണ് നിങ്ങളെ നശിപ്പിക്കുന്നത്. വിശുദ്ധ യാക്കോബ് ശ്ലീഹ പറഞ്ഞ പോലെ സ്വന്തം ദുരാശ ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപമോ മരണത്തെയും. അപ്പൊ പ്രിയമുള്ളവരെ, മനുഷ്യ ശരീരം ഇന്റഗ്രലാണ്, അതിലൊന്നും പോലും വേസ്റ്റല്ല. ഇപ്പൊ ചിലർ പറയുന്നുണ്ട് അപ്പൻഡിസൈറ്റിസ് എന്ന് പറയുന്നത് വേസ്റ്റ് ആണെന്ന്. അതൊക്കെ വെറുതെ അറിവില്ലാതെ പറയുന്നതാണ്. മനുഷ്യ ശരീരം പൂർണ്ണമായിട്ടും ഇന്റഗ്രലാണ്, അതിൻ്റെ ഓരോ ഭാഗവും പൂർണ്ണമാണ്. അതുകൊണ്ട് അതിനെ മ്യൂട്ടിലേഷൻ, അതിനെ അംഗവൈകല്യം വരുത്തുക, വിരല് വെട്ടിക്കളയുക, ലിംഗാഗ്രം ഛേദിക്കുക, അല്ലെങ്കിൽ പച്ച കുത്തുക. പച്ച കുത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ടാറ്റൂയിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്കിന്നിനെ ഡിഫോം ചെയ്യാണ്. നമ്മുടെ സ്കിൻ എന്തൊരു മനോഹരാണെന്നറിയോ? നമ്മുടെ സ്കിൻ മാത്രമല്ല, പട്ടി, പൂച്ച, പാമ്പ്, പല്ലി, പഴുതാര മുതലായ ഏതൊരു ജീവിയെ എടുത്തു നോക്കിയാലും വെറും പുഴുവിനെ പോലും നിരീക്ഷിച്ചു കഴിഞ്ഞാൽ, സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ അത്രയ്ക്കും മനോഹരമാണവ. അപ്പൊ ഈ സ്കിന്നില് നമ്മൾ എന്തുകൊണ്ട് ടാറ്റു കുത്തുന്നു? അകത്ത് മാറ്റം വരാനാണ് സത്യം നമ്മളോട് പറയണത്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടാണ് ഈ പുറത്ത് മാറ്റം വരുത്തുന്നത്. അപ്പൊ ഇങ്ങനെ ഇതാണ് കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പഠനവും. ഒരു കാരണവശാലും മനുഷ്യന്റെ ബോഡിയിൽ നമ്മൾ ഇന്റർവീൻ ചെയ്യാൻ പാടില്ല. ഇത് പറഞ്ഞാൽ ഉടൻ തന്നെ ചിലര് ഒരു ചോദ്യം ചോദിക്കും, എന്താണ്? രോഗം വന്നാൽ ഓപ്പറേഷൻ കഴിച്ചിട്ട് വിരൽ മുറിച്ച് കളയുന്നത് അപ്പൊ കത്തോലിക്ക സഭ എതിരാണോ? ക്രിസ്തു മതം എതിരാണോ? പക്ഷേ അതിനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? വസ്ത്രം തീ പിടിച്ചു, നമ്മൾ എന്ത് ചെയ്യും? വസ്ത്രം ഉരികളയും. വസ്ത്രത്തേക്കാൾ ശരീരത്തിനും, ശരീരത്തേക്കാൾ ജീവനും, ജീവനേക്കാൾ നിത്യജീവനും, അങ്ങനെ ഒരു ഹൈറാർക്കി ഉണ്ട്. അപ്പൊ ശരീരത്തെ രക്ഷിക്കാൻ വസ്ത്രം ഊരികളയും, ജീവനെ രക്ഷിക്കാൻ ശരീരത്തിലെ ചില ഭാഗങ്ങൾ നമുക്ക് കളയേണ്ടി വരും. അങ്ങനെ വരുമ്പോഴാണ് അതിന് ന്യായീകരണം ഉണ്ടാവുന്നത്. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരിക്കൽ ഞാൻ ഒരു വീട്ടിലെ വിരുന്ന് പോയപ്പോൾ അവിടെ വെള്ളമില്ല. അപ്പോൾ ആ വീട്ടിലെ ഞാൻ അപ്പനായിട്ട്, ആ വീട്ടിലെ അപ്പനായിട്ട് സംസാരിച്ചിരുന്നു. വീട്ടമ്മ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു ഹോസ് കണക്ട് ചെയ്തിട്ട് വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആ ഹോസിന് പഴക്കമുള്ളതിനാൽ അത് പിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ അമ്മ തൻ്റെ 8 വയസ്സുള്ള മൂത്ത കുട്ടിയോട് പറഞ്ഞു, മോളെ, ആ പിരിഞ്ഞ ഹോസ് ഒന്ന് നീർത്തിയിടൂ.
അപ്പോൾ ആ കുട്ടി നിവർത്തിയിട്ടു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും മടങ്ങി. അപ്പോൾ ആ അമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, ആ പിരിഞ്ഞ ഹോസ് നീർത്തിയിട്ടിട്ട് നീ അതിൻ്റെ മുകളിൽ കയറി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി കയറി നിന്നു. അപ്പോൾ ആ പിരിച്ചൽ ആ വെള്ളത്തിൻ്റെ ഫ്ലോ കണ്ടിന്യൂസ് ആയി വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ജീവൻ്റെ ജലം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട 8 വയസ്സുള്ള കുട്ടിയോട് അമ്മ പറഞ്ഞത് കേട്ടപ്പോൾ 6 വയസ്സുള്ള അതിൻ്റെ താഴെയുള്ള കുട്ടി എന്ത് ചെയ്തു? അവർക്ക് 2 കുട്ടികളാണ്. ആ കുട്ടി ഓടിപ്പോയിട്ട് ഹോസിൻ്റെ മുകളിൽ നിന്നു. അപ്പൊ ഈ അമ്മ വിളിച്ചു പറഞ്ഞു, ഈ മൂത്ത ചേച്ചി 8 വയസ്സുകാരി അമ്മയോട് വിളിച്ചു പറഞ്ഞു, അമ്മേ ദേ ഇവിടെ ഒരുത്തി വന്ന് നിന്നിട്ട് വെള്ളം ശരിക്കേ വരുന്നില്ല. അപ്പോൾ അമ്മ ഈ രണ്ടാമത്തെ കുട്ടിയോട് ഇറങ്ങി നിൽക്കടി എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാമത്തെ കുട്ടി ചോദിച്ചു, ചേച്ചിക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എനിക്കും ചെയ്തുകൂടാ? പ്രിയമുള്ളവരെ, രണ്ടുപേരും ട്യൂബിനെ ഇന്റർവീൻ ചെയ്യാണ്. ആ വെള്ളം ഒരു, പക്ഷെ ആ രണ്ടും വ്യത്യാസമുണ്ട്. ഒരു കുട്ടി എന്താണോ അതിൻ്റെ ലക്ഷ്യം, വെള്ളം കൊണ്ടുവരില്ലേ, ആ ലക്ഷ്യത്തിലേക്ക് ആ ട്യൂബിനെ ഇന്റർവീൻ ചെയ്ത് നിവർത്തുകയാണ് ചെയ്യുന്നത്. മറ്റേ കുട്ടി ആ ലക്ഷ്യത്തിലേക്ക് വരുന്നതിനെ തടയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മനുഷ്യൻ്റെ ഇൻറ്റഗ്രിറ്റി, ബോഡിയുടെ ഇൻറ്റഗ്രിറ്റിക്ക് തടസ്സമായി ഉള്ള ഡിഫോമിറ്റി ശരീരത്തിന് തന്നെ ഏതെങ്കിലും കാരണവശാൽ വരികയാണെങ്കിൽ ആ ഡിഫോമിറ്റി അതിനെ നീക്കി നോർമൽസിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശരീരത്തിൽ ഇടപെടാം എന്നാണ് ഈ കാത്തലിക് ചർച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ക്രിസ്ത്യൻ വ്യാഖ്യാനം. അല്ലാതെ യഥാർത്ഥത്തിൽ ഫ്ലോ ചെയ്യുന്നതിനെ തടസ്സപ്പെടുത്താനുള്ള ഒരു ഇൻ്റർവെൻഷൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ശരീരത്തിലുള്ള എല്ലാ ഇൻ്റർവെൻഷൻസും, ശരീരം പൂർണ്ണമാണ്, അത് ആ പൂർണ്ണത നിലനിർത്താനൊഴികെയുള്ള എല്ലാ ഇൻ്റർവെൻഷൻസും തെറ്റാണ്. അതുകൊണ്ട് ടാറ്റൂയിങ്ങും തെറ്റാണ്, പ്രസവം നിർത്തലും തെറ്റാണ്, മാത്രമല്ല ഈ പരിച്ഛേദനവും തെറ്റാണ്. പക്ഷേ പരിച്ഛേദനം തെറ്റാണെന്ന് ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഈ എപ്പിസോഡിൻ്റെ അടിയിൽ സയണിസ്റ്റുകളുടെ ഒരു നിര കാണാം. എന്താണ് ആ സയണിസ്റ്റുകളുടെ നിര? മറ്റൊന്നല്ല, അത് അബ്രാഹാമിന് ദൈവം പ്രത്യേകമായി കൊടുത്ത ഒരു കൽപ്പനയാണ്, അല്ലെങ്കിൽ ദാവീദിന് കൊടുത്ത കൽപ്പനയാണ്, അല്ലെങ്കിൽ യാക്കോബ് അത് ചെയ്തുവല്ലോ, അവരത് ചെയ്തുവല്ലോ, അതുകൊണ്ട് അത് ശരിയാണ്. അവരത് ചെയ്തത് ശരിയാണെങ്കിൽ പിന്നെ നിങ്ങളൊരു കാരണവശാലും ഇസ്ലാമിനെ എതിർക്കരുത്. പൗലോസ് ശ്ലീഹ വളരെ നിശിതമായിട്ടാണ് പരിച്ഛേദനവാദികളെ എതിർക്കുന്നത്.
അത് പല ക്രിസ്ത്യാനികൾക്കും മനസ്സിലാവണില്ല. ആ മനസ്സിലാവാത്തതിൻ്റെ കാരണം അവർ യേശു ക്രിസ്തുവിലൂടെയല്ല പഴയ നിയമം വായിക്കുന്നത്, പഴയ നിയമത്തിൻ്റെ അടിത്തറയായിട്ടാണ് അവർ പുതിയ നിയമത്തെ കാണുന്നത്. പഴയ നിയമ അടിത്തറയും അതിൽ നിന്ന് വിരിഞ്ഞ ഒരു പുഷ്പവുമാണ് യേശു ക്രിസ്തു എന്നാണ് അവർ കാണുന്നത്. പക്ഷേ ഞാൻ വിശുദ്ധ പൗലോസിൻ്റെ വാചകം വീണ്ടും ആവർത്തിക്കുകയാണ്. നിങ്ങൾ പഴയ നിയമം വായിക്കുമ്പോഴെല്ലാം ഒരു മൂടുപടം അവശേഷിക്കുന്നു. കാരണം നിങ്ങളുടെ ഹൃദയം കടുപ്പമേറിയതാണ്. പക്ഷേ നിങ്ങൾ യേശു ക്രിസ്തുവിലേക്ക് തിരിയുമ്പോൾ മനസ്സിൻ്റെ കാഠിന്യം പോവും, ഹൃദയശുദ്ധി വരും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അബ്രാഹമും ഇസഹാക്കും യാക്കോബും ഒക്കെ ചെയ്ത പരിച്ഛേദനം തെറ്റായിരുന്നു. പക്ഷേ അവർക്ക് അന്ന് മനസ്സിലായത് എത്രയാണ്? ഞങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണം. കാരണം ദൈവത്തെ കണ്ടുമുട്ടിയവർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ എന്ന് പറയുന്നത് നിലവിലുള്ള ഞാൻ, അതിനെന്തോ ഒരു കുഴപ്പമുണ്ട്, ആ കുഴപ്പം ഞാൻ മാറ്റണം. പക്ഷെ ഇവരൊക്കെ ധരിച്ചിരുന്നത് പുറത്താണ് മാറ്റേണ്ടത്, അല്ലാതെ അകം മാറ്റണം, ആ അന്ധകരണം, മനസാക്ഷി എന്നൊരു കാര്യത്തെക്കുറിച്ച് ഇവരിൽ ഭൂരിഭാഗം പേർക്കും അറിയില്ല. മാത്രമല്ല, ഏറ്റവും എളുപ്പം വീടിനുള്ള അപ്പനമ്മയും നന്നാവുന്നതിന് പകരം വീടിൻ്റെ പെയിൻ്റ് അടിച്ച് പുട്ടിയൊക്കെ ഇട്ട് നല്ല പൗഡറൊക്കെ ഇട്ട് നല്ല സാരിയൊക്കെ എടുത്ത് നന്നാവുന്നതാണ്. വിശുദ്ധ പത്രോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, പിന്നിയ മുടിയോ ആഭരണങ്ങളോ നീ മുഖത്തിട്ടുള്ള പൗഡറോ നിന്റെ വസ്ത്രമോ അല്ല, നിന്റെ സ്വഭാവശുദ്ധിയാണ് പ്രധാനമെന്ന് തിരിച്ചറിയുക. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമുള്ളതായിട്ട് വ്യാഖ്യാനിക്കരുത്. ആണായാലും പെണ്ണായാലും ദൈവത്തെ കണ്ടുമുട്ടുന്നവന് രണ്ട് കാര്യമുണ്ടാകും. ഒന്ന്, അവൻ അവനെ തന്നെ മാറ്റം വരുത്തും. അത് പുറത്തേക്കാൾ ഉപരി അവൻ ഏതിനെ മാറ്റും, അകം മാറ്റും. രണ്ട്, സത്യത്തെക്കുറിച്ച് അവൻ നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഇത് രണ്ടും ഇല്ലാത്തവർ ക്രിസ്ത്യൻ സയണിസ്റ്റുകളാണ്. അവർക്ക് മനസാക്ഷി മരവിച്ചിരിക്കുകയാണ്. അവർ പഴയ നിയമം വായിക്കും തോറും അവരുടെ മനസ്സ് കടുപ്പമുള്ളതായി തീരുകയും പഴയ നിയമത്തിൽ കിടന്ന് ആ വിധിയെക്കുറിച്ച് യേശുവിൻ്റെ രണ്ടാം വരവിൽ ഇതാ ഇപ്പോൾ ജെറുസലേം പണിയും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം ആൾക്കാർ യഥാർത്ഥത്തിൽ എന്താണോ ക്രിസ്തുമതത്തിൻ്റെ അന്തസറ്റ്, ആത്മാവ് എന്ന് തിരിച്ചറിയാതെ ക്രിസ്തുമതത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാർസിയോണിസ്റ്റുകൾ എന്ന് പറയുന്നവരെ നിങ്ങൾ സ്വയം ചിന്തിക്കുക, ഞങ്ങൾ ഒരു സയണിസ്റ്റാണോ? എങ്കിൽ ഞങ്ങൾ ക്രിസ്തുവിന് എതിരുള്ളവരാണ്, ക്രിസ്തുവിനെ അനുകൂലിക്കുന്നവരല്ല. അതുകൊണ്ട് മാർസിയോണിസത്തിനും സിയോണിസത്തിനും ഇടയിലുള്ള ആ രേഖ എന്താണെന്ന് കണ്ടെത്താൻ സത്യം തന്നെയായ യേശു ക്രിസ്തു നിങ്ങളെ സഹായിക്കട്ടെ. നന്ദി, നമസ്കാരം.